നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് തോന്നി ചെങ്ങാലൂരിലെ ഈശാന്യമംഗലം അമ്പലത്തിലൊന്ന് പോയി തൊഴണം എന്ന് തോന്നി എനിക്ക്. ആദ്യമൊക്കെ പോവാറുണ്ടായിരുന്നു. എന്റെ സ്കൂളിന്റെ അടുത്താണ് അമ്പലം. കോവിഡിന് മുൻപ് ഞാൻ പോയിട്ടുള്ളതാണ് അമ്പലത്തിൽ. അതിന് ശേഷം ഞാൻ പോയിട്ടില്ല. അപ്പോൾ യാത്ര നല്ലതല്ലല്ലോ, പോയില്ല. അതിനിടയ്ക്ക് തിരുമേനി മരിച്ചുപോയി. അപ്പോൾ മക്കളുണ്ടല്ലോ, മൂത്ത മകള് മിനി, രണ്ടാമത്തെ ആള് മിത, മൂന്നാമത്തെ ആള് ശങ്കരനാരായണൻ. എല്ലാവരും ജോലിക്കാരാണ് കേട്ടോ. ശങ്കരനാരായണൻ ഞാൻ മുൻപ് നമ്മളുടെ വീഡിയോയിൽ വന്നിട്ടുള്ള ആളാണ്. ശങ്കരനാരായണൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ആള് പഠിപ്പിക്കുകയാണ് തൃശ്ശൂർ. അപ്പോൾ ഞാൻ അവിടെ പോയി. തിരുമേനിയൊന്നും ഇല്ല ഇപ്പോൾ, തിരുമേനി മരിച്ചു പോയല്ലോ. പകരം വേറെ ഒരു തിരുമേനിയാണ് അവിടെ പൂജ ചെയ്യണത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്ന് കുറേ നാളായി ഞാൻ പോയിട്ടേ, കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ആദ്യമായിട്ട് പോണതാണല്ലോ. അവിടെ ചെന്നപ്പോൾ കുറേ കുട്ടികളെ കണ്ടു. ഫസ്റ്റ് ഞാൻ ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോഴേക്കും ആദ്യം കണ്ടത് ലെനിൻ എന്ന് പറഞ്ഞ ഒരാളെയാണ്. ലെനിൻ പണ്ട് പഠിപ്പിച്ചിട്ടുള്ള കുട്ടിയാണ്. എനിക്ക് മനസ്സിലായി കണ്ടപ്പോൾ തന്നെ കേട്ടോ. അപ്പം ചോദിച്ചു ടീച്ചറേ പറഞ്ഞപ്പോൾ ഞാൻ ഓ ഇത് ലെനിനല്ലേ എന്ന് പറഞ്ഞു. ഓ അതെ അതെ, ഇടയ്ക്ക് ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ടായിരുന്നു.
പിന്നെ ഉമേഷിനെയും ഉമേഷിന്റെ ഭാര്യയും കണ്ടു.
പഠിപ്പിച്ച കുട്ടികൾ, കുട്ടികളുടെ അമ്മമാർ, അങ്ങനെ പല ആൾക്കാരെയും കണ്ടു കേട്ടോ. അതിൽ പിന്നെ കണ്ട ഒരാളാണ് എന്റെ ഫസ്റ്റ് ബാച്ച്, എനിക്ക് ജോലി കിട്ടിയ ആദ്യത്തെ കൊല്ലം പഠിപ്പിച്ച കുട്ടി സദാനന്ദൻ. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് കാണുന്നത് ആളെ. സദാനന്ദനെ കണ്ടു. മനസ്സിലായില്ല കേട്ടോ, ആ കുറേ മാറ്റം വന്നല്ലോ, എത്ര വർഷങ്ങളായി. അപ്പോൾ സദാനന്ദൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ടീച്ചറല്ലേ നന്ദിനി ടീച്ചറല്ലേ? അപ്പോഴാ പേര് ചോദിച്ചപ്പോൾ ഓ സദാനന്ദനെ അതിന് ശേഷം ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. മോളുടെ കല്യാണമാണ്, അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കണ്ടത് ആശ, അഭിലാഷ്, ഈ രണ്ട് കുട്ടികളുടെ അമ്മയുണ്ടായിരുന്നു, പിന്നെ വല്യമ്മയുണ്ടായിരുന്നു. രണ്ടുപേരെ കണ്ടു. പിന്നെ കണ്ടത് രതീഷും രതീഷിന്റെ ഭാര്യയും മക്കളും, കുഞ്ഞു കുട്ടികൾ. അവരാണെങ്കിൽ നല്ല മിടുക്കന്മാർ കുട്ടികളാട്ടോ. വേറെയും കണ്ടു അങ്ങനെ സജിനി PK. അങ്ങനെ കുറേ ആൾക്കാരെ കണ്ടു. പിന്നെ അങ്ങനെ എല്ലാവരെയും കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ തൊഴുത് തിരിച്ച് വീട്ടിലേക്ക് വരാൻ നിൽക്കുമ്പോഴാണ് ഇവിടെ കുട്ടികളുണ്ടല്ലോ, നമ്മുടെ രതീഷിന്റെ മക്കൾ 3 കുഞ്ഞുങ്ങളുണ്ട്. അവർ നല്ല മിടുക്കന്മാർ കുട്ടികളാട്ടോ. അവർ ഞാനായിട്ട് നല്ല സ്നേഹത്തിലായി കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ യൂട്യൂബേഴ്സാണ് അത്രേ. അവർ പറയണ ഞങ്ങൾക്കൊരു യൂട്യൂബുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു എന്നോട്. ഓ ശരി ശരി സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിന്റെ ചുറ്റും, ഞാൻ ആദ്യം ചെന്നപ്പോൾ ഒന്നും ചെയ്തില്ല കേട്ടോ, വീഡിയോ ഒന്നും പിടിക്കാൻ വേണ്ടാന്ന് വെച്ചിരുന്നു. പിന്നെ തൊഴുത് പോരണ സമയത്ത് ഒന്ന് ചുറ്റും നടന്ന്, അമ്പലത്തിന്റെ ചുറ്റും നടന്ന്, ശാന്തമായ സ്ഥലം. പിന്നെ കുറേ നേരം വൈകിട്ടുണ്ടല്ലോ, അപ്പം അധികം ആൾക്കാരൊന്നുമില്ല. ഞങ്ങൾ ആ കുട്ടികളുടെ കൂടെ നടന്ന് ഒന്ന് കണ്ട് പിന്നെ അവരോട് വർത്തമാനം പറഞ്ഞ് അപ്പോഴേക്കും എനിക്കുള്ള വണ്ടി വന്നു, ഞാൻ പോന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ നേരം 12 മണിയായിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു, രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഒരു അര ഗ്ലാസ് ചായ കുടിച്ചിട്ടാണ് പോയത്. പിന്നെ വന്നിട്ട് കഴിച്ചാൽ അവിടെ വെള്ളം ഉണ്ടായിരുന്നു. അവിടെ ഒരു പാത്രത്തിൽ കൂജയിൽ ഇങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട്, നല്ല തണുത്ത വെള്ളം കിട്ടും. അത് കുറച്ചൊക്കെ എടുത്ത് കുടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വിശപ്പൊക്കെ മാറ്റിയത്. പിന്നെ ഇവിടെ വന്നിട്ട് ചോറ് കൂട്ടാനും ഉപ്പേരി, കൊണ്ടാട്ടം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഊണ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ അതാണ് കേട്ടോ കാണിച്ചു തരാൻ പോണത്. നല്ല രസം, സന്തോഷപ്രദമായ ദിവസമായിരുന്നു. തൊഴാൻ പറ്റിയ അമ്പലത്തിൽ പൂജ ചെയ്തു, പിന്നെ കുട്ടികളൊക്കെ കണ്ടു, അതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കൂടെ വരാം ഈശാനിമംഗലം അമ്പലത്തിലേക്ക്. ഈശാനിമംഗലം അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ അമ്പലം എന്ന് വെച്ചാൽ പണ്ട് തിരുമേനി ചെല്ലുമ്പോൾ പറയും, കഥ പറഞ്ഞു തരും കേട്ടോ കുറേ കാര്യങ്ങൾ നമുക്ക്. അവിടെ വരണ ആൾക്കാർക്ക് ഒരു റീഡിങ് നടത്തും തിരുമേനി. ഞാൻ പറഞ്ഞല്ലോ അവിടെ തിരുമേനി റീഡിങ് എന്ന് വെച്ചാൽ ശരിക്കും ഒരു സൈക്യാട്രിസ്റ്റാണ് ശരിക്കും ആൾ, ശരിക്കും മനസ്സിലായോ? അതായത് അവിടെ വരണ ആൾക്കാരെ മനസ്സിലേക്ക് ഭക്തിയുടെ കാര്യങ്ങളൊക്കെ പകർന്നു കൊടുക്കുന്ന ആളാണ്. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരേ. പണ്ട് പരശുരാമൻ്റെ കഥ, പരശുരാമൻ അമ്മയെ കൊന്ന മഴു വലിച്ചെറിഞ്ഞപ്പോൾ കേരളം ഉണ്ടായി എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കേരളം 64 ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്ന്. അങ്ങനെ 64 ഗ്രാമങ്ങളുണ്ടായി ഇത്ര. കേരളത്തിൽ 64 ഗ്രാമങ്ങളുണ്ടായി. ഓരോ ഗ്രാമത്തിലും ഓരോ ഗ്രാമക്ഷേത്രം ഉണ്ടായി. അങ്ങനെ ഉണ്ടായ ഒരു ക്ഷേത്രമാണ് ഇത്, ഈശാനിമംഗലം എന്നാണ് തിരുമേനി പറഞ്ഞു തന്നിട്ടുള്ളത്. അവിട്ടത്തൂര് ശിവക്ഷേത്രം, വടക്കുന്നാഥൻ ശിവക്ഷേത്രം, അതേപോലത്തെ ഒരു ശിവക്ഷേത്രമാണ് ഇവിടുത്തെ ഗ്രാമക്ഷേത്രം, ഈ ക്ഷേത്രം. നിങ്ങൾക്കും കൂടി ഞാൻ ഈശാനിമംഗലം അമ്പലം കാണിച്ചു തരാം. വരൂട്ടാ, പോവാ. കണ്ടോളോ.
ആ, ഇതിൽ നമ്മുടെ വാട്സപ്പിൽ.
അപ്പം നമ്മൾ വഴിപാടിനല്ലേ വന്നത്, അത് കാരണം കൊണ്ട്. അപ്പം ശരി, നിങ്ങൾക്ക് ടാറ്റാ.
ടീച്ചറപ്പം ഞങ്ങളുടെ അടുത്ത് വലുതാകുമ്പോ ഞങ്ങളുടെ അടുത്ത് ആരാണ്?
നന്നായിട്ടൊക്കെ പഠിച്ചോളൂ കേട്ടോ. ആ, വലുതാകുമ്പോൾ നിങ്ങൾ ആരാവുക?
ആ,
ഞാൻ മിലിറ്ററി.
മിലിറ്ററി എടുക്കാൻ. ആ മോനാരാവണ?
ഞാനാ?
ആ,
എനിക്കിഷ്ടമോ പോലീസ് ആവണമെന്നില്ല.
പോലീസാ? ആ, എന്താവാനിഷ്ടം?
അല്ല, എനിക്ക് മറ്റേ ഗെയിം അങ്ങനത്തെ സംഭവം അങ്ങനത്തെ
ഗെയിമാ ഇഷ്ടം, ഉണ്ടാക്കല്
സ്പോർട്സ്,
ഉണ്ടാക്കണില്ലേ?
മിടുക്കൻ.
ആ,
പക്ഷെ അത് നല്ല പൈസ കിട്ടും.
ഓക്കെ, ആ നല്ല പൈസ കിട്ടും.
ആർക്കിടെക്ട് അല്ലേ?
മോനാരാവാനിഷ്ടം?
ഡ്രൈവർ.
ഏ,
ഡ്രൈവർ.
ഡ്രൈവർ.
ഡ്രൈവർ, മിടുക്കൻ.
ഞാൻ എന്നെ കുറിച്ച് വലിയ പ്രശസ്തി വരും. അപ്പം ഞാൻ ഈ
പ്രശംസിച്ച്
പ്രശംസിക്കുമെന്നെ ടീച്ചർ.
ഞാൻ നാടിനെ രക്ഷിക്കാൻ പോരാടിയിട്ടുണ്ട്.
ആ, 99.
പിന്നെ എനിക്ക് തോക്ക് പിടിക്കാനും പറ്റും.
പറയൂട്ടോ ആശയോടും അഭിലാഷിനോടൊക്കെ.
വരുന്നോ? വീട്ടിൽ വന്നിട്ട് പോവാ.
ഇല്ല ഇല്ല, ഇപ്പം മോൻ വരൂ, ഞാൻ വിളിച്ചിട്ടുണ്ട്.
മോൻ വരുമോ? വന്നിട്ട് വാ.
ആ,
99.
അങ്ങനെ ഒക്കെ കാണാൻ പറ്റില്ല, കുറേ നാളായില്ലേ കണ്ടിട്ട്.
46. ആ ആ, അറബിയോടും പറയൂ.
ആ, പറയാം പറയാം.
46 762 62.
700.
ടീച്ചറെ കുടുംബത്തെ ഞാൻ കല്യാണത്തിന് വിളിക്കണം.
ആ ശരി, ഞാൻ പറ്റുകയാണെങ്കിൽ വരാട്ടോ. അത്ര എവിടെ വെച്ചാ കല്യാണം?
എന്റെ ട്യൂഷൻ ടീച്ചറെ കല്യാണം.
കല്യാണം നന്ദിക്കര ഓഡിറ്റോറിയത്തിലാണ്, തേജസ്
ആ ആ
എന്റെ ട്യൂഷൻ ടീച്ചറെ
ഓഡിറ്റോറിയത്തിലാണ്
ആ ആ ആ ആ
കല്യാണല്ലേ?
ഫങ്ഷൻ. പിന്നെ ഇവിടെ വീട്ടിൽ തലേദിവസം സദ്യ.
ആ ആ ആ ആ പറ്റാവോ അറിയില്ല. ആ,
നമ്മുടെ മാഷ രാമുട്ടി മാഷ വീട്, രാമുട്ടി മാഷ വീട് എൻ്റെ വീട് കഴിഞ്ഞിട്ട് ഒന്ന്.
എന്റെ ട്യൂഷൻ ടീച്ചറെ കല്യാണം.
ആ ആ അതന്നെ ട്യൂഷൻ ടീച്ചർ തന്നെ.
എന്നെ പഠിപ്പിച്ച
എൻ്റെ മോള് ട്യൂഷൻ എടുത്തിട്ടുണ്ട്, ട്യൂഷൻ എടുത്തിട്ടുണ്ട്.
ട്യൂഷൻ ടീച്ചറുടെ. അതെ, ആ ആ, അത് ശരി. ആ, എന്താ പേരെന്താ?
ശരി കേട്ടോ.
എന്റെയോ ഗീത.
ഗീത. ആ, ഇയാളുടെ പേര് ശോഭന.
ശോഭന.
പേരൊക്കെ എനിക്കത്ര അറിയില്ല. അമ്മയെന്നറിയാം, ആശയുടെ അമ്മ,
ആ
ആ,
അഭിലാഷിൻ്റെ അമ്മ, മുപ്ലിയത്തുള്ള അവിടുത്തെ അവരായിട്ടുള്ള
അവള് പിന്നെ
ആ, ചേച്ചിയുടെ
കണക്ഷൻ അറിയാം.
അവിടെ തന്നെയാണല്ലോ പഠിച്ചത്.
അനിയത്തി, ചേച്ചിയുടെ
ഉം, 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 ഉം.
ഞങ്ങൾ പാലക്കാടായിരുന്നേ, അവിടെ ജോലിയായിരുന്നു.
അതെ.
അപ്പൊ അവിടെ പഠിച്ചത് കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് വന്നു.
ഉം, ഉം. അതെ അല്ലേ.
അതാണ് മാറുമ്പൊക്കെ ഇങ്ങോട്ട്.
തൊടുങ്ങനെ അമ്പലത്തിലെ ടീച്ചർ വന്നിട്ടുണ്ടായില്ലേ?
ആ, വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഞങ്ങൾ വരുമ്പോ അപ്പൊ തൊട്ടപ്പുറത്തെ വീട് ഇന്ന് വന്നിട്ടുണ്ടായില്ലേ അല്ലേ?
ഇന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് വന്നില്ല. ഉം.
തൊടുങ്ങനെ അമ്പലത്തിന്റെ രണ്ടാമത് മൂന്നാമത്തെ വീടാ കഴിഞ്ഞിട്ട്, അമ്പലം കഴിഞ്ഞിട്ട്.
ഉം, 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 ഉം.
ഞങ്ങള് തൊട്ട് തൊട്ടായിരിക്കണേ.
അതെ അല്ലേ.
എന്നാ ഞങ്ങൾ പോട്ടെ,
Okay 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 okay.
ശരി എന്നാ.
ശരി എന്നാ.
ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്.
May 3-നോ?
ആ, ഇവള് ഇത് വായിച്ചോക്ക്.
ഇല്ല. എന്തായിരുന്നു? പഴനി മധുര രാമേശ്വരം ധനുഷ്കോടി യാത്രയുണ്ടായിരുന്നു. ഒമ്പത് നിങ്ങൾ പോയി എന്നിട്ട് പോയില്ല.
ഞങ്ങൾ വന്നിട്ടുണ്ടായില്ല. ഞങ്ങൾ
ഒന്ന് റൗണ്ട് അടിച്ച് വന്നാലോ നമുക്ക്?
ആ
റൗണ്ട് അടിച്ചാലോ ഞാനൊന്ന്?
ആ ആ വായിച്ചോ.
അച്ഛൻ പോവാന്നറിയോ അപ്പോഴേക്കും? അച്ഛൻ പോവാന്നറിയോ?
അച്ഛനോട് ചോദിക്കണം. വായിക്കണം. എന്റെ ചേട്ടൻ ചോദിക്കണമെന്ന് അറിയില്ല.
അന്വേഷിക്കൂല. രണ്ടാളും വരുന്നുണ്ട് കൂടെ അല്ലേ?
ഞാൻ നടക്കാം.
നിങ്ങളുടെ ഇവിടെ അടുത്താണോ? ഇവിടെ അടുത്താണോ വീട്?
ആ,
അപ്പോൾ ഒരാൾ പട്ടാളക്കാരനാവും, ഒരാൾ ഡ്രൈവറാവും, ഒരാൾ സോഫ്റ്റ്വെയർ അല്ലേ?
ഞാൻ പട്ടാളം മാറ്റാൻ പോവാ. ഞാൻ പട്ടാളം മാറ്റാൻ പോവാ.
പട്ടാളം മാറ്റാൻ പോവാ? ആ, എന്താക്കി?
തോക്കുകൾ ഉണ്ടാക്കണ കമ്പനിക്ക് പോവാൻ പോവാ.
ഇവിടെ ഉത്സവ എഴുന്നള്ളിപ്പിനുള്ള തേരൊക്കെ ഉണ്ട് അല്ലേ?
തോക്കുകൾ ഉണ്ടാക്കണ കമ്പനിക്ക് പോവാ.
തോക്കുകൾ ഉണ്ടാക്കണ കമ്പനിയോ? എൻ്റെ ഭഗവാനേ.
അപ്പൊ ആർമിക്ക് വേണ്ടി ഇത്രയും സഹായം
ടെസ്റ്റ് ചെയ്യുമ്പോ ആൾക്കാര് വന്നു ടെസ്റ്റ് ചെയ്ത് നോക്ക്, നീ പോയിട്ടോ.
വേണ്ട എന്നാ വെച്ചാല് ഞാൻ ആർമിനെ കൊണ്ട് ചാവണ കുത്തിട്ട് എനിക്കൊരു
ഓ,
ആർമിയിലെ ചാവണത്.
അപ്പം നിങ്ങളുടെ പേര് ഞാൻ മറന്നുപോയിട്ടോ. അത് വേറെ.
ആദിഷ്, ആദർശ്.
ആദിഷും ആദർശും
ടീച്ചറെ, എനിക്കൊരു വിചാരണം
അശ്വിൻ.
പട്ടാളത്തിൽ ചാവണ എനിക്കൊരു കുഴപ്പമില്ല.
പക്ഷെ ഒരു ജില്ലയുണ്ടെങ്കിൽ
ആത്മാവായി കറങ്ങി നടക്കണം.
ഇവിടെ കുളം ഉണ്ടല്ലേ? ഇവിടെ വലിയ കുളം.
കണ്ണോ നമുക്ക് കണ്ടല്ലോ.
വേണ്ട വേണ്ട, നോ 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 നോ. കുളത്തിലടുത്ത് പോയാലേ മുതല പിടിച്ചോണ്ട് പോവും.
അവന്റെ മുതിർന്നു പിന്നെ ഈ നാട്ടിൽ മുതലല്ലേ
തള്ളു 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 തള്ളു. ചുമരുമ്പ തൊടാണ്ടേ, ചുമരുമ്പ തൊടാണ്ടാണ് ഇവിടുത്തെ ഈ ഇത് വച്ചേക്കണത് ചുറ്റുവിളക്കിനെ.
തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ പോലെ.
തൊട്ടു തൊട്ടിൽ നമുക്ക് തോന്നും തൊട്ടിട്ടുണ്ടെന്ന്, പക്ഷെ തൊട്ടിട്ടില്ല. ഇത് നല്ല കല്ലാണല്ലോ ഇട്ടേക്കണത് അല്ലേ? അടിപൊളി അടിയിൽ സൂപ്പർ കല്ല്.
ഞാനേ എങ്ങനെ നടക്കണ വലിയ കല്ലിന്റെ മുകളിൽ ഇങ്ങനെ
ആ ആ എണ്ണി എണ്ണി നടക്കാല്ലേ? 1 2 3 4 5 അല്ലേ? അങ്ങനെ നമ്മൾ ഈശാനിമംഗലം അമ്പലത്തിൽ വന്ന് രണ്ട് കുട്ടികളെയൊക്കെ പരിചയപ്പെട്ടു, ഒരച്ഛനെ പരിചയപ്പെട്ടു.
ഒരു യൂട്യൂബ്
യൂട്യൂബർ അല്ലേ?
ആ ഉണ്ട്
ചാനലുണ്ടാ ഞങ്ങൾക്കുണ്ട്.
എനിക്കുണ്ട്, എനിക്കുണ്ട്.
ഉണ്ടാ? ഇതേതാ പേര്?
A A N Bruce.
bros 3
ഏ
A A N Bruce.
triple A 1
Triple A N Bruce.
A A
N
A A N Bruce.
Andrews. എന്നിട്ടാ കയ്യിൽ കാണിക്കുക?
അതിന് പലതുണ്ട്.
അതിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
നല്ല അതൊക്കെ ഉണ്ടാ?
1.9K ഞങ്ങൾക്ക്.
ദൈവമേ പൊന്നേ, കാശ് കിട്ടി തുടങ്ങിയോ?
ഇല്ല, വ്യൂവേഴ്സാണ് 1.9, 1.
1.9K.
K.
അതെ.
കൊറേ പേര് കണ്ടിട്ടുണ്ട്. അപ്പൊ 1.9K കണ്ടിട്ടുണ്ട് ആൾക്കാര്.
നമ്മുടെ ശിവൻ. നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ ചാനലാ, നിങ്ങളുടെ ചാനൽ എന്തിട്ടൊക്കെയുള്ളേ?
പലതുണ്ട്,
വെള്ളത്തിൽ വീണു.
അയ്യോ പോട്ടെ. എന്തൊക്കെ ഉണ്ടാവുക ചാനലിൽ നിങ്ങളുടെ?
പറയണ്ടി
പലതുണ്ട്.
പലതും വെച്ചാൽ പറഞ്ഞ കാര്യമില്ലല്ലോ. എൻ്റെ ചാനൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല, എന്ത് പേരുതാ?
ഹാ, എൻ്റെ പേര് നന്ദിനി.
തരുന്നിട്ടാ. അപ്പൊ Nandini channel
Nandini Rajasekharan എന്നടിക്കണം. Nandini Rajasekharan അടിച്ചാൽ ചാനൽ വരും.
ഷോർട്ട് നെയിം അടിച്ചോളൂ.
ഇതാരും ഓട്ടോറിക്ഷ കിടക്കണേ?
അച്ഛൻ്റെ.
അച്ഛന്റെ
ആ അത് ശരി, അച്ഛൻ്റെ ഓട്ടോറിക്ഷയാണല്ലേ.
ദാ ഇന്ന് എവിടെ
അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
ആ 2.2 K, 2 point okay, 2.0 K.
എന്ത് സബ്സ്ക്രൈബേഴ്സാ?
ആ അതൊക്കെ വ്യൂവേഴ്സ്
ആ ഏതിന്?
18 സബ്സ്ക്രൈബേഴ്സായി.
ഇത് ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ കാണിച്ചു ഞങ്ങളെ യൂട്യൂബ് ചാനൽ.
എൻ്റെ പൊന്നെ. അമ്പലത്തിൽ നിന്ന് വീട്ടിൽ എത്തിയിട്ട് പെട്ടെന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം തയ്യാറാക്കി. ഇത് പയറാണ്, വേവിച്ചു. പയർ കൂട്ടാൻ ഉണ്ടാക്കാനാണ് കേട്ടോ. പയർ വേവിച്ചു, നന്നായിട്ട് വെന്തിട്ടുണ്ട്, ബെസ്റ്റായിട്ട് വെന്തുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. പയറ് കൂട്ടാൻ ഉള്ളി മൂപ്പിക്കാനാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. എങ്കിലും അതിനേക്കാളും മുൻപ് നമുക്ക് ആ വെളിച്ചെണ്ണയിൽ കുറച്ച് കൊണ്ടാട്ടങ്ങൾ വറുത്തെടുക്കാം. ആദ്യം ഞാൻ ചക്കപ്പപ്പടത്തിൻ്റെ കഷ്ണങ്ങൾ വറുത്തു. പിന്നെ 2 അരിപ്പപ്പടം വറുത്തെടുത്തു. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ അരിപ്പപ്പടം.
അരിപ്പപ്പടം എടുത്തു. പിന്നെ അതിൽ ചക്ക കൊണ്ടാട്ടം, കയ്പ്പയ്ക്ക, പിന്നെ ചുണ്ടങ്ങ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അത് ഒരുമിച്ചിട്ടിട്ട് വറുത്തെടുത്തു. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഉള്ളിയിടാം. ഇതാണ് ഉള്ളി, ചുമന്ന ഉള്ളിയാണ്. ഒരു 5-8 ഉള്ളി വട്ടത്തിൽ ഞാൻ നുറുക്കി വെച്ചതാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഒരു 3-4-5 എണ്ണം അതും അതിലേക്കിട്ടു. കറിവേപ്പിലയിട്ടു. അത് മൂക്കട്ടെ. മൂക്കുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. അത് എരിവ് കുറവാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 1 ടീസ്പൂൺ ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകണം, ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, കരിയാൻ പാടില്ല, ശ്രദ്ധിക്കണം. അത് ഇതായപ്പോഴും നമ്മൾ പയറൊഴിച്ചു, പയർ കൂട്ടാനിലേക്ക് ഒഴിച്ചു. നല്ല സ്വാദുള്ള പയർ കൂട്ടാനാണ്. ഇത്തിരി ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കറിലുള്ള പയർ മുഴുവനായിട്ട് ഇതിലേക്കാക്കാം. വെള്ളമായി, ചാറ് വേണ്ടേ, നന്നായിട്ടൊന്ന്. പിന്നെ ഇത്തിരി കോവയ്ക്കയും ക്യാരറ്റും കൂടിയിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, മെഴുക്ക് പുരട്ടി. രാജേട്ടൻ ഊണ് കഴിക്കാൻ വന്നു കേട്ടോ. നേരം 1:15 കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ സമയം. രാജേട്ടൻ ഊണ് കഴിക്കാൻ എത്തി. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഒക്കെ എടുത്ത് മേശപ്പുറത്ത് കൊണ്ടുപോയിക്കാണ്. ക്യാരറ്റ്, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ പയറ് കൂട്ടാൻ അത് ഈ പാത്രത്തിലേക്ക് പകർത്തി. പെട്ടെന്ന് പകർത്തൽ കഴിഞ്ഞ് അങ്ങോട്ട് മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം. ഓക്കെ, ചോറ് വിളമ്പാം.
ചോറുണ്ണാം.
ഇനി ചോറ് വിളമ്പി.
ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കേണ്ട പയർ കൂട്ടാനാണ് കേട്ടോ. പയർ കൂട്ടാൻ, ഡിയറസ്റ്റ് പയർ കൂട്ടാനാണത്. പിന്നെ കോവയ്ക്കും ക്യാരറ്റും കൂടിയിട്ട് ഉപ്പേരിയാണ്. അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അതൊക്കെ വന്നപ്പോൾ 11:30-ഒക്കെ. പിന്നെ രണ്ടെണ്ണായില്ലേ. പിന്നെ കൊണ്ടാട്ടം വറുത്തു, അറിയാമല്ലോ അത്. മുളക്, ചക്കക്കൊണ്ടാട്ടം, ചക്കപ്പപ്പടം, പിന്നെ ചുണ്ടങ്ങ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അരച്ച് കലക്കിയുണ്ട്, വേണമെങ്കിൽ എടുക്കാം. നാളികേരം പച്ചമുളകും ഒക്കെ കൂടി അരച്ചിട്ട് ചട്നിക്ക് പോലെ അരച്ചിട്ട് അതിൽ മോരൊഴിച്ച് വറുത്തിട്ട അരച്ച് കലക്കിയുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കൂട്ടാനാണ് ഇതൊക്കെ. അരച്ച് കലക്കിയെടുത്തു. പിന്നെ മാങ്ങക്കറി, ഇതാ നമ്മുടെ ചെത്ത് മാങ്ങക്കറി ഇരിക്കുന്നു. നേരം വൈകി ഇത്തിരി, കാരണം അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ നേരം വൈകിയല്ലോ. കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു ഈശാനിമംഗലത്ത് പോയി തൊഴണമെന്ന്. ഇന്നാണ് നടന്നത്. രാത്രി ഞാനിങ്ങനെ വിചാരിച്ചു പോണം തൊഴണം. രാവിലെ എണീറ്റിട്ട് വേഗം വീട്ടിലത്തെ രാവിലത്തെ ഇവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കി വെച്ച് പെട്ടെന്ന് കുളിച്ച് റെഡിയായിട്ട് ഒറ്റ പോക്കാണ്. അവിടെ ചെന്ന് ഉച്ചക്കലേക്കുള്ളതല്ലേ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. വന്നിട്ട് 12 മണിയായിട്ടാണ് വന്നപ്പോൾ നോക്കും, ചോറ് വെച്ചു, എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന പയർ കൂട്ടാൻ വെച്ചു, എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന അരച്ചലക്കി ഉണ്ടാക്കി, മറ്റേ അടുപ്പത്ത് കോവയ്ക്കും ക്യാരറ്റും കൂടിയിട്ട് സ്വാദിഷ്ടമായ നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ കൊണ്ടാട്ടം വറുത്തു, ചക്ക പപ്പടം, ചക്ക കൊണ്ടാട്ടം, ചുണ്ടങ്ങ, പിന്നെ മുളക്, അരിക്കൊണ്ടാട്ടം. അരിക്കൊണ്ടാട്ടം കഴിഞ്ഞുകൊണ്ട് ഉണയിക്കാം. ഇത് മതി, ഇതിലേതെങ്കിലും ഒന്നുണ്ടായാൽ അവർക്ക് ഉണയിക്കാൻ പറ്റും കേട്ടോ. ഈ പയറ് കൂട്ടാനുണ്ടല്ലോ, പയറ് കൂട്ടാൻ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന പയറ് കൂട്ടാനാണ് കേട്ടോ ഇത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെക്കും. നൊസ്റ്റാൾജിയ ഉണർത്താന്ന് വെച്ചാൽ ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ, ബോർഡിങ്ങിൽ താമസിക്കുമ്പോൾ ചില ദിവസങ്ങളിൽ വൈകുന്നേരം പയറ് കൂട്ടാനായിരിക്കും. ഇതേപോലെ വെക്കുന്ന പയറ് കൂട്ടാൻ നല്ല രസമുള്ള പയറ് കൂട്ടാനാണ്. അപ്പോൾ വലിയൊരു പാത്രത്തിൽ പോണിയിൽ പയറ് കൂട്ടാൻ ഓരോ മേശയും വയ്ക്കും. 3 മേശയാണുള്ളത്, കുട്ടികൾക്ക് 2 എണ്ണം, ടീച്ചർമാർക്ക് ഒരെണ്ണം. അപ്പോൾ ടീച്ചർമാർക്കുള്ള മേശമ അവർക്കുള്ള വയ്ക്കും, ഞങ്ങൾക്ക് 2 മേശമ വയ്ക്കും. പക്ഷേ ഈ ഉണ്ണാൻ വരുന്ന ആൾക്കാരെന്ത് ചെയ്യുന്നറിയോ? ചോറ് വിളമ്പി കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ കൂട്ടാനും എടുക്കും. അപ്പം അവസാനം വരുന്നവർക്ക് കൂട്ടാനുണ്ടാവില്ല, പയർ കൂട്ടാൻ ഉണ്ടാവില്ല. പയർ കൂട്ടാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ പാത്രം കൊണ്ട് ചേട്ടത്തിമാരുടെ മുറിയിലേക്ക് പോകും, ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോകും. ബെല്ലിൽ മുട്ടും, ചേട്ടത്തിമാർ വരും. എന്താ വേണ്ടേ കുട്ടികളെ? ചേട്ടത്തി ഇത്തിരി പയർ കൂട്ടാൻ തരുമോ എന്ന് ചോദിക്കും. നിങ്ങൾക്ക് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അവിടെ എന്ന് പറഞ്ഞു. കഴിഞ്ഞു ചേട്ടത്തി, കുറച്ചും കൂടി തരുമോ എന്ന് ചോദിക്കും. അപ്പം അവർ പോയിട്ട് പിന്നെയും കൊണ്ടുവരും. ആ കൊണ്ടുവരുന്നവർ കുറേ എടുക്കും. അങ്ങനെ അത്ര ഇഷ്ടമാണ് പയർ കൂട്ടാൻ. അപ്പോൾ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന പയർ കൂട്ടാനാണെന്ന് ഞാൻ വെച്ചത് കേട്ടോ. എളുപ്പമാണ് വയ്ക്കാൻ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കെ.